Hi, welcome to my YouTube channel. ഇന്ന് നമ്മൾ പിന്നെ ഉച്ചക്കത്തെ കറിക്ക് നമ്മൾ ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് തേങ്ങയെല്ലാം അരച്ചിട്ടൊരു നല്ല അടിപൊളി കറി.
യെസ്, കറിക്ക്
അപ്പോൾ ഉരുളക്കിഴങ്ങ്,
അതെ, ഉരുളക്കിഴങ്ങ് ചട്ടിയിലിടാം.
അതെ, ഉരുളക്കിഴങ്ങ് ചട്ടിയിലിടും,
കറിവേപ്പില,
കരിയാപ്പിലയും ഇട്ട് ഉരുളക്കിഴങ്ങും മുഹമ്മദ് വെക്കാം.
കരിയാപ്പില. നമ്മുടെ സബ്സ്ക്രൈബർ അങ്ങനെ പറയും ഇടക്കിടക്കിടാം.
സബ്സ്ക്രൈബ് കളി. അപ്പോൾ ഉള്ളിയും രണ്ട് ഉള്ളി മുറിച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും അതിൻ്റെ കൂടെ ഒരു മൂന്ന് പിന്നെ തക്കാളി മുറിച്ചിടണം.
പച്ചമുളക്.
അപ്പം മൂന്ന് തക്കാളി ഇടുന്നത് കാണാം നമുക്ക്.
അപ്പം തക്കാളി ഇടാം. മൂന്ന് തക്കാളി മുറിച്ച്,
മൂന്ന് തക്കാളിയും കൂടി ഇടാം.
തക്കാളി മുറിച്ച്
തക്കാളി മുറിച്ച് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം.
ആവശ്യത്തിന് ഉപ്പിടാം.
ആവശ്യത്തിന് ഉപ്പിടാം.
മഞ്ഞ, ഇനി നമുക്ക് മஞ்சൾ,
ഇനി കുറച്ച് മഞ്ഞൾ
മஞ்சൾ തമിഴിൽ മஞ்சൾ, മഞ്ഞൾ ടാമ്പ.
മഞ്ഞളിടാം. അതെ, ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം.
വെള്ളം പാരാം. വെള്ളം പാർന്നിട്ട് നമുക്ക് നമുക്കെന്ത് എന്ത് ചെയ്യാം?
അതെ,
അതിനടുത്ത്
വെള്ളം ഒഴിച്ച് ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് വേവിക്കാം.
തിളപ്പിക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് വേവിക്കാം, വേവിക്കാം.
ഗ്യാസ് കത്തിച്ചു നമുക്ക് ഗ്യാസ്
യെസ്,
ഗ്യാസിൽ വെക്കാം, അടച്ച് വെക്കാം. വേവ വേകുന്ന വരെ.
കാത്തിരിക്കാം.
അപ്പം നമ്മൾ തേങ്ങ വരാവുന്ന, അതെ, കറിക്കുള്ള തേങ്ങ, കറിക്കും വറവിനുള്ള തേങ്ങ വരാവുക.
അത് തേങ്ങ ചെണ്ടോ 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 ചെണ്ടോ.
ചിരണ്ടി ചിരണ്ടി ചിരണ്ടി.
ഓക്കെ, അപ്പം അപ്പം നല്ല പറിച്ച്
അപ്പം നമ്മൾ നല്ല പതിച്ചുകൊണ്ട് തേങ്ങ തേങ്ങയും കുറച്ച് മുളക് പൊടിയും മഞ്ഞളും ജീരകമെല്ലാം ജീരകവും എല്ലാം കൂട്ടിച്ചേർത്ത തേങ്ങേൻ്റെ അരവ് നമ്മളിതിൽ ചേർക്കുന്നുണ്ട്.
തേങ്ങ.
അതെ
യെസ്, ഓക്കെ, അതാ. യെസ്, കുറച്ച്
അതെ, ചീരേൻ്റെ പോലത്തെ ഇത് ഇവിടെ പൊന്നാങ്കണ്ണി നമ്മൾ പറയൂ.
എല്ലാം കണ്ടി ചീര.
അപ്പോൾ ഇത് പറിച്ച്, അപ്പോൾ ഇതാണ് വറവ്.
യെസ്, ചീര വറവ്.
കുറച്ച്
യെസ്, അന്നത്തെ ഇങ്ങനെ തിളക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അല്ല, കറി ഇങ്ങനെ തിളക്കുന്നുണ്ട്.
അതെ, അപ്പോൾ കറി ഇങ്ങനെ പതക്കുന്നുണ്ട്.
അപ്പം അത് കഴുകാം.
അതെ,
അതാണ് ചോറിൻ്റെ കറിക്ക് കൂടെയുള്ള വറവ്.
യെസ്,
വെള്ളത്തിലിട്ട് കുറച്ച് മഞ്ഞളിട്ട് വെക്കുക. പ്രാണി എന്തെങ്കിലും ഉണ്ടെങ്കിലെല്ലാം ആയിക്കോട്ടെ.
ഫ്രഷ്.
അത് മഞ്ഞളിൽ എന്ത് പച്ചക്കറി ആയാലും മീനായാലും ഇറച്ചിയായാലും എല്ലാം നമ്മൾ കുറച്ച് മഞ്ഞളിട്ട് വെച്ചാൽ അതിൻ്റെ അകത്തുള്ള എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിൽ അതിതായി.
ഓക്കെ, നമ്മളിങ്ങനെ പതക്കട്ടെ,
അതെ, കുറച്ച് വെച്ചിട്ട് നമുക്ക് കറി എല്ലാം പതക്കുന്നുണ്ട്. കുറച്ച് വറ്റട്ടെ.
വറ്റട്ടെ. യെസ്
മുറിക്കാൻ വേണ്ടി എല്ലാം ഒന്ന് കഴുകി അരി വെള്ളം ഊറാൻ വെച്ച്, ഈ അരിപ്പേൻ്റെ അകത്ത് വെള്ളം ഊറാൻ വെച്ച്.
യെസ്,
അപ്പോൾ ഇനി ഇത് നമ്മൾ ഇങ്ങനെ ഓരോന്നായി നല്ല ഇതായിട്ട് മുറിക്കാം.
അത് നമുക്ക് മുറിക്കാം മുറിക്കാം.
കുറച്ച് മുറിച്ച് വെച്ചത്.
ആ അങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ ഇത് കരിയാമ്പില, ഇത് കരിയാമ്പില, ഇത് ഉള്ളി, മഞ്ഞൾ, പച്ചമുളക്, തേങ്ങ.
ബാക്കി മുറിക്കാം.
അപ്പോൾ ഇതും കൂടി ഇതാക്കി മുറിച്ച് വെക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് മുറിക്കാം മുറിക്കാം എടുക്കാം.
കറി നമ്മൾ താളിക്കട്ടെ. കറി താളിക്കുന്ന കടുവിട്ട് കടുക് പൊട്ടട്ടെ.
അവിടെ പൊട്ടട്ടെ, താളിക്കാം,
നോക്കണം, കടുക് പൊട്ടു.
പൊട്ടിക്കട്ടെ.
നമുക്കൊരു ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുങ്ങനെ നല്ല നേരിയതായി മുറിച്ചിട്ടിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഉള്ളിയൊന്ന് തൊട്ടാൽ നമുക്ക്.
ഓക്കെ
ഉള്ളിയെല്ലാം ബ്രൗണായി. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും അതിൻ്റെ കൂടെ കരിയാമ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വാട്ടിയെടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക്
കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
യെസ് ഇതാക്കി നമ്മൾ
കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് അടച്ച് എല്ലാം നമുക്ക് നല്ല
കറിയെല്ലാം റെഡിയായി.
റെഡിയായി. കറി ഓക്കെ ആയി.
യെസ്,
അപ്പോൾ ഇത്
എന്നാൽ നമുക്ക്
അതെ കറി അങ്ങനെ ഉള്ളി ഉരുളക്കിഴങ്ങിൻ്റെ കറി അടിപൊളി റെഡിയായി.
റെഡിയായി റെഡിയായി.
അങ്ങനെ വെച്ചേക്കാം. ഇനി നമുക്ക് വറക്കാം. വറവിൻ്റെ കാര്യം ചെയ്യാം.
വറവിൻ്റെ കാര്യം ചെയ്യാം.
അതെ, കടുകിട്ട് കൊടുക്കാം.
അതിട്ട് വിട്ട് പൊട്ടിക്കാം.
ഇനി നമുക്ക് ചീര ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ
നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുക.
ഫുഡ് കഴിക്കുന്നു.
നമ്മളിന്ന് പച്ചക്കറി ഫുഡാണ്.
പച്ചക്കറി.
ഫുഡ്.
അതെ അതെ, നല്ല അടിപൊളിയായിരുന്നു. അടിപൊളി അടിപൊളി. അപ്പോൾ കഴിക്കാം.
നമുക്ക് കഴിക്കാം.
ഉം. ഉം. അടിപൊളി അടിപൊളി.
അതെ, അടിപൊളി.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, ചെറിയ ഓക്കെ.
ഓക്കെ.